അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ അയ്യമ്പുഴ പ്ലാന്റേഷനിലാണ്. കുറേ നാളായി നമ്മൾ ഈ അയ്യമ്പുഴ പ്ലാന്റേഷൻ വന്നിട്ട്, അപ്പോൾ ഒന്ന് വന്നിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ അയ്യമ്പുഴ പ്ലാന്റേഷനിൽ നിന്ന് നേരെ നമ്മുടെ ezhattumugam പോകുന്നത്. നമുക്കതായത് ഒരു സന്ധ്യ ഒരു ഏഴ് മണി ഏഴരയ്ക്ക് നമുക്ക് ezhattumugam പ്ലാന്റേഷനിൽ നിന്ന് നേരെ അങ്കമാലി പോകാൻ പ്ലാൻ. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു യാത്ര. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സാധാരണ ഈ വഴി വരുമ്പോൾ ഇടയ്ക്കൊക്കെ ആനയെ കാണാറുണ്ട്. ഇപ്പോൾ കൂടുതലും നമ്മുടെ വെറ്റിലപ്പാറ അല്ലെങ്കിൽ ആ ഒരു പള്ളിയുടെ ഭാഗത്താണ് കാണാറുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോകുന്ന വഴി കാണാമെന്ന് കരുതി. പിന്നെ വൈകിട്ടാണ് എന്തായാലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ പോയി എത്തിയപ്പോഴാണ് നമ്മുടെ വെറ്റിലപ്പാറ ഭാഗത്ത് നമ്മുടെ ezhattumugam ഗണപതിയെ കണ്ടത്. ഗണപതി കൂടെ വേറെ ഒരാൾ കൂടി ഉണ്ട് അപ്പർ സൈഡിൽ. പക്ഷേ നമുക്ക് ആളെ കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടെ മാത്രമേ കിട്ടിയുള്ളൂ. എന്തായാലും സന്തോഷമായി കുറേ നാൾ തന്നെ കണ്ടിട്ട്. കൂടുതലും അങ്ങ് ദൂരെ തന്നെ ആയിക്കോളൂ, എപ്പോഴും ഇലകളുടെ സൈഡിലൊക്കെ ആയിക്കോളൂ. പക്ഷേ ഇവനെ നമുക്ക് അടുത്ത് കാണാൻ പറ്റി. പിന്നെ അതിൻ്റെ ബാക്കിൽ ഒരാളും കൂടി ഉണ്ട്, പക്ഷെ നമുക്കത് ക്ലിയർ അല്ല. അങ്ങനെ രണ്ടുപേരെയും കണ്ടു. പിന്നെ ഇവന് മാത്രം സൂം ചെയ്തു. അങ്ങനെ ഗണപതിയെ കണ്ടു. ഇത്തിരി ദൂരമാണ് കേട്ടോ, അതാണ് നമുക്ക് ഇത്രയും കാണാൻ പറ്റുന്നത്. ആശാൻ കുറേ നേരം നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അങ്ങനെ അവൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ നേരെ വെറ്റിലപ്പാറ എത്തി. അപ്പോഴാണ് നമ്മുടെ ഒരു ചേട്ടനെ കാണാൻ സാധിച്ചത്. ആളാണെങ്കിൽ അവിടെ മീനെ പിടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചാലക്കുടി പുഴ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഗണപതിയുടെ ആ ഭാഗത്തുള്ള സൈഡിൽ തന്നെ രണ്ട് മുതലകളുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അവർ ഈ സൈഡിൽ വരാറുണ്ട്. അപ്പോൾ അറിയാത്തവർ മെയിനായിട്ട് ഇവിടെ നിന്ന് കുളിക്കാനോ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഒന്ന് നിൽക്കുക, ഒന്ന് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ മെയിനായിട്ട് പല സ്ഥലങ്ങളിലും മുതലക്കൂട്ടം നിൽക്കാറുണ്ട്. അപ്പോൾ അത് എപ്പോഴും സെക്യൂറായിട്ട് നിൽക്കുക, പ്രത്യേകിച്ച് പുഴയിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാർ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്ത കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാരാണ്, അപ്പം അനുസരിച്ച് അറിയാം. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോൾ മുതലകളുള്ള സ്ഥലം തന്നെയാണ്. അപ്പം അതും കൂടി കെയർ ചെയ്ത് ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത്ര വീഡിയോ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ പോണ മുമ്പ് ഇപ്പം നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം, അതുകൊണ്ട് കണ്ടിട്ട് പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.